Family wedding centre.
School ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായി പരന്നേക്കാട് ജെഎംഎൽപി സ്കൂളിൽ പിടിഎ കമ്മിറ്റിയും അധ്യാപകരും സംയുക്തമായി വിദ്യാർത്ഥികൾക്കായി സ്പെഷ്യൽ ചിക്കൻ മന്തിയും സാലഡും തയ്യാറാക്കി.
സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായിട്ട് വൈവിധ്യങ്ങളാർന്നുള്ള മെനു ഇപ്പോൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളും എല്ലാ വിദ്യാലയങ്ങളും അതിനെ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾ ജെഎംഎൽപിഎസ് പരന്നേക്കാട് മുഴുവൻ കുട്ടികൾക്കും ചിക്കൻ മന്തി വിളമ്പാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അതിലേക്കുള്ള സാധാരണ നമുക്ക് ഇവിടുന്ന് ഫോർട്ടിഫൈഡ് റൈസ് വെച്ചിട്ടാണ് മന്തിയായാലും ഫ്രൈഡ് റൈസ് ആയി കഴിഞ്ഞാലൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്തവണ ഞങ്ങൾ എന്ത് ചെയ്തു, പിടിഎയും അധ്യാപകരും ചേർന്ന് കുട്ടികൾക്ക് നല്ല ബസുമതി അരി ഉപയോഗിച്ച് തന്നെ മന്തി വിളമ്പുകയാണ്. ഇതിലേക്ക് ആവശ്യമായുള്ള ചിക്കൻ അധ്യാപകർ സ്പോൺസർ ചെയ്തു. അതോടൊപ്പം തന്നെ ഞങ്ങളോട് ചേർന്ന് കൊണ്ട് തന്നെ പിടിഎ അംഗങ്ങൾ എന്ത് ചെയ്തു, ഇന്നത്തെ ദിവസം ഇതിലേക്ക് ആവശ്യമായുള്ള ബസുമതി അരിയും തരികയുണ്ടായി. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികൾക്കും ഇന്ന് ഞങ്ങൾ എന്ത് ചെയ്യണം, ചിക്കൻ മന്തി വിളമ്പുകയാണ്.
ഉച്ചഭക്ഷണത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ ഇന്ന് വിപുലമായിട്ടുള്ള വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി എൻ്റെ വിദ്യാലയത്തിലും കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട വിഭവം കൊടുക്കുക എന്നുള്ള ഒരു ധാരണയിൽ പിടിഎയും അധ്യാപകരും കൂടി ചേർന്ന് ഇന്ന് ഞങ്ങൾ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിക്കൻ മന്തി.
സ്പെഷ്യൽ ഭക്ഷണത്തിന് സ്കൂൾ PTA president Abdussalam K P., PTA vice president Salman PV., പ്രധാനാധ്യാപിക K V. Subaida teacher, അധ്യാപകരായ ഐഷക്കുട്ടി, അമ്പിളി, മുഹസിൻ, സഫിയ, മുംതാസ്, രശ്മി, സഫീദ, ഹസീന, ഹഫ്സത്ത്, റജീന, റൈഹാനത്ത്, സ്കൂൾ പാചക തൊഴിലാളികളായ നൂർജഹാൻ, ഗീത, മറിയാത്ത എന്നിവർ നേതൃത്വം നൽകി. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.